Hi friends, welcome back to my channel. അപ്പം കമൻറ്റിലൂടെയാണേലും പ്രേക്ഷകർ ബോസേട്ടനോട് ആവശ്യപ്പെടുന്നൊരു കാര്യമുണ്ട്, നമ്മുടെ ജാസ്മിനെ എങ്ങനെയെങ്കിലും തുറന്നു വിടണം. Jasmin തന്നെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു, ഈ ഒരാഴ്ച സീക്രട്ട് റൂമിലാണ് ഗബ്രി എന്ന് വിചാരിച്ചാണ് നിൽക്കുന്നത്. ഈ ഒരാഴ്ച അവനെ ഞാൻ പ്രതീക്ഷിക്കും, വന്നില്ലെങ്കിൽ ഞാൻ പുറത്തു പോകുന്നുണ്ട്. അത് Jasmin പ്രഖ്യാപിച്ച കാര്യമാണ്. ഏതായാലും ബോസേട്ടൻ ജാസ്മിനെ കണ്ടില്ലെന്നിങ്ങനെ നടിച്ച് ഇരിക്കുന്ന വളരെ ക്രൂരതയാണ്. ജനങ്ങളും ആവശ്യപ്പെടുന്നുണ്ട്. ഈ ഒരു വിരഹവേദന അവരവിടെ കാണിക്കുന്ന ബോസേട്ടൻ കാണുന്നില്ലേ? ബോസേട്ടൻ അവരെ തുറന്നു വിട്ട്, അവർ തുറന്നു വിട്ട് സ്വതന്ത്ര ലോകത്തിന് പുറം ലോകത്തിറങ്ങി പൂമ്പാറ്റകളെ പോലെ ഗബ്രിയും ജാസ്മിനും പറന്ന് നടക്കട്ടെ. ഇങ്ങനെ അവിടെ പിടിച്ച് തളച്ചിടുന്നത് ഒട്ടും ശരിയല്ല. ബോസേട്ടൻ ഇങ്ങനെ ക്രൂരതയായ ഒരു മനസ്സ് വെച്ചുകൊണ്ടിരിക്കുന്നത് ശരിയല്ല. ജാസ്മിൻ്റെ സങ്കടം എന്താണ് ബോസേട്ടൻ കാണുന്നില്ലേ? ഊണില്ല, ഉറക്കമില്ല. പിന്നെ ആകെ കൂടി വാ തുറക്കുന്ന എപ്പോഴാണെന്ന് ചോദിച്ചാൽ ഭക്ഷണം കഴിക്കാനും ജിൻഡോയോട് വഴക്ക് പിടിക്കാനും മാത്രമാണ്. അവർ 3 ദിവസം ഇപ്പം ആയി, 3 ദിവസമായിട്ട് അവർ ഉറങ്ങിയിട്ടില്ല. എത്രയും വേഗം അവരെ പുറത്ത് വിട്ടിട്ട് ഗബ്രിയോടൊപ്പം ചേരാനാണ് സമ്മതിക്കേണ്ടത്. ഇല്ലെങ്കിൽ സത്യം പറഞ്ഞാൽ അവരുടെ മാനസിക നില തകരാറിലാവും. കാരണം ഇന്നലെ അവിടെ ഇരുന്ന് ഗബ്രി നീ ഫ്രൂട്ട്സ് കഴിച്ചോ എന്നൊക്കെ ചോദിച്ച് ഗുണ സിനിമയിലെ പാട്ടൊക്കെ പാടുന്നുണ്ടായിരുന്നു. ഇതൊക്കെ കണ്ടിട്ട് ഒരു കിളി പോയ രീതിയാണ് ഇപ്പോഴേ തോന്നുന്നത്. അപ്പോൾ എത്രയും വേഗം ഇറക്കി വിടുന്നത് തന്നെയാണ് എൻ്റെ ബോസേട്ടാ നല്ലത്. ഇനി അവിടെ ജാസ്മിനെ തളച്ച് ഇടുന്നത് എന്ത് വന്നാലും ശരിയല്ല, തുറന്നു വിടണം. Jasmin ആവശ്യപ്പെടുന്ന ഗബ്രിയെ തിരിച്ച് വിളിച്ച് അവിടെ നിൽക്കാനാണ്. പക്ഷേ അത് അത്ര നടപ്പുള്ള കാര്യമല്ലെന്ന് നമുക്കറിയാം. അപ്പം ഏറ്റവും എളുപ്പം എന്താണെന്ന് വെച്ചാൽ ജാസ്മിനെ പുറം ലോകത്തേക്ക് വിടുക. ബോസേട്ടൻ ഈ ഹൗസിനുള്ളിൽ ജാസ്മിനെ ഇങ്ങനെ തളച്ചിടാനുള്ളതാണോ അവരുടെ ജീവിതം? ഒരിക്കലും അല്ല. അത് കണ്ട് ബോസേട്ടന് മനസ്സിലാകില്ല. അവർ പുറത്തിറങ്ങി പൂമ്പാറ്റകളെ പോലെ നടക്കട്ടെ, ഗബ്രിയായിട്ട് പറന്ന് നടക്കട്ടെ. ഗബ്രിയുടെ ഫോട്ടോ കെട്ടിപ്പിടിച്ച് ഗബ്രിയോട് സംസാരിച്ച് പിച്ചും പേയും പറഞ്ഞ് രാത്രി ഉറക്കമില്ലാതിരുന്ന് ഇങ്ങനെ കാണിക്കുന്നതൊക്കെ പ്രേക്ഷകരുണ്ട്, പ്രേക്ഷകരുടെ ചങ്ക് തകർന്നിരിക്കുകയാണ്. പക്ഷെ ബോസേട്ടൻ ഒരു ക്രൂരനാണ്. ബോസേട്ടൻ ഇത് കണ്ട് രസിക്കുകയാണെന്ന് തോന്നുന്നു. ഇതൊന്നും ബോസേട്ടൻ മനസ്സിലാക്കുന്നില്ല. Jasmin അനുഭവിക്കുന്ന ഈ വിരഹവേദന എന്താണ് ബോസേട്ടൻ ഇങ്ങനെ മനസ്സിലാവാതെ പോകുന്നതാണ്. പ്രേക്ഷകർക്ക് ഇത് കണ്ടിട്ട് സഹിക്കുന്നില്ല സത്യം പറഞ്ഞാൽ. ബോസേട്ടൻ ഇത് കണ്ട് സന്തോഷിക്കുകയാണോ എന്ന് എനിക്കിപ്പോൾ സംശയം. സത്യത്തിൽ ജാസ്മിനെ തുറന്ന് വിട് ബോസേട്ടാ, എത്രയും വേഗം തുറന്ന് വിടുക. അല്ലെങ്കിൽ ഇത് എവിടെ ചെന്ന് അവരുടെ കണ്ണീർ കയത്തിൽ മുങ്ങിത്താഴും Bigg Boss ഹൗസ്. അത്രയും കണ്ണീരാണ് മാറിയിരുന്നത്. ആകെ കൂടി വാ തുറക്കാന്ന് പറഞ്ഞാൽ ജിൻഡോയുടെ നേരെ മാത്രമേ ഉള്ളൂ. ഫുഡ് കഴിക്കാനും ജിൻഡോയുടെ നേരെ. നിമിഷം പ്രതി മാറി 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 വരുന്ന മുഖഭാവങ്ങളാണിപ്പോൾ. ഇപ്പം കരയാണെങ്കിൽ കുറച്ച് കഴിഞ്ഞ് ചിരിക്കും, കുറച്ച് കഴിഞ്ഞ് വഴക്കുപിടിക്കും. ഇതൊക്കെ ഒരു നല്ല ലക്ഷണമായിട്ട് എടുക്കാനേ പറ്റില്ല ബോസേട്ടാ. ഇതിങ്ങനെ മുന്നോട്ട് പോയാൽ വളരെ മോശമാണ്. എത്രയും വേഗം ജാസ്മിനെ തുറന്നുവിടാൻ
ബോസേട്ടൻ കനിവ് കാണിക്കണം. Okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നൊരു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.